പ്രിയ പ്രേക്ഷകർക്ക് Green Media vision ചാനലിന്റെ ഒരു ജയൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓർമ്മകൾ ഇങ്ങനെ നാൽപ്പത്തിയഞ്ച് വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മനസ്സിൽ ഇന്നും മായാത്ത ഓർമ്മകൾ സമ്മാനിച്ച് നിറപുഞ്ചിരിയുമായി അനശ്വര നടൻ ജയൻ ഇങ്ങനെ നിൽക്കുന്നു. മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനശ്വര താരം മാത്രമല്ല, മലയാളത്തിന്റെ നൊമ്പരമായി മാറിയ നടനാണ് ജയൻ. ജയനെ പറ്റിയുള്ള ഓർമ്മകൾ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാകില്ല. ഓർമ്മകൾ ഒരുപാടുണ്ട്. ജയനോടൊപ്പം ജോലി ചെയ്തിരുന്നവർ, അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ജയനോടൊപ്പം സഹകരിച്ചിരുന്നവർ, സുഹൃത്തുക്കൾ ഒരുപാട് പേരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കുട്ടിക്കാലത്ത് ജയനെ കണ്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നവരും മധ്യവയസ്കരും അതിലേറെ പ്രായമുള്ളവരുമൊക്കെയുണ്ട്. ഏതായാലും ജയൻ സിനിമയിലേക്ക് വന്നതിന് ശേഷം ജയന്റെ ഓരോ പടവുകളും കയറിപ്പോയ വഴികളുമൊക്കെ വളരെ ദുർഘടം പിടിച്ചതായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം മലയാളത്തിന്റെ സൂപ്പർ താരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പിറന്നതോടെ ജയൻ അവസരങ്ങൾ കൂടി വന്നു. ചെറുതും വലുതുമായ ധാരാളം റോളുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് ജയൻ ലഭിച്ചത് മലയാളത്തിലെ ഏറ്റവും വലിയ ബാനറായ നവോദയയുടെ സിനിമയിലെ ഒരു വേഷം തന്നെയായിരുന്നു. പ്രേംനസീറും ഷീലയും നായിക നായകന്മാരായി അഭിനയിച്ച നവോദയയുടെ കണ്ണപ്പനുണ്ണി എന്ന വടക്കൻപാട്ട് ചിത്രത്തിൽ ഇളവന്നൂർ ഇടുമ്പൻ എന്ന കഥാപാത്രത്തെ ജയൻ അവതരിപ്പിച്ചു മികച്ചതാക്കി. ഈ ചിത്രത്തിൽ പ്രഭാതം പൊട്ടിവിടുന്ന ഒരു സീനിൽ അഭിനയിക്കാനായി പ്രേംനസീറിന് മദ്രാസിൽ നിന്നും നൂറ് കിലോമീറ്റർ ദൂരമുള്ള ഒരു ലൊക്കേഷനിൽ അർദ്ധരാത്രി പോകേണ്ടി വന്നു. പാൻഗ്രൂപ്പ് ഹോട്ടലിൽ നിന്നും ജയനെ ഒപ്പം കൂട്ടിയായിരുന്നു നസീറിന്റെ യാത്ര. കണ്ണപ്പനുണ്ണിക്ക് ശേഷം ജയന് മികച്ച വേഷങ്ങൾ ലഭിച്ചു. അഞ്ജലി, അവൾ ഒരു ദേവാലയം, മനസ്സൊരു മയിൽ, കാവിലമ്മ, അഭിനിവേശം, ശുക്രദശ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ജയൻ കൈകാര്യം ചെയ്തു. ഇതിൽ അഭിനിവേശത്തിലെ വർക്ക്ഷോപ്പ് മാനേജറുടെ റോൾ മികച്ചതായിരുന്നു. ശുക്രദശയുടെ സെറ്റിൽ വെച്ച് അഭിനയത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ജയൻ കാണിച്ച ഔത്സുക്യത്തെക്കുറിച്ച് സംവിധായകൻ അന്തിക്കാട് മണി പിന്നീട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ശുക്രദശ എന്ന ചിത്രത്തിൽ വിജയകുമാർ എന്ന കഥാപാത്രത്തെയാണ് ജയൻ അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ഓരോ സീനിലും താൻ ഏതേത് വസ്ത്രങ്ങൾ ധരിക്കണം, ഏതേത് ഭാവങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെ ജയൻ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പായി എന്നോട് വളരെ നേരം ചർച്ച ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് വേഷമണിഞ്ഞ് സെറ്റിൽ വന്ന് ഷൂട്ടിങ്ങിന് പങ്കെടുക്കുന്നത്. പിന്നീട് വലിയ താരമായപ്പോഴും ഒരു രീതിയിൽ ജയനിൽ പ്രകടമായിരുന്നു. ഈ രീതി മാറാതെ തന്നെ നിന്നിരുന്നു. അഭിനയത്തിന് അംഗീകാരം ലഭിക്കാൻ ജയൻ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ തേടിയിരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കിയിരുന്നത്. സിനിമയിൽ ചാൻസ് ചോദിക്കുന്നതിന് ജയന് ഒരു മടിയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനിടെ കമലഹാസൻ, സോമൻ, ശങ്കരാടി, പൂജപ്പുര രവി, കുഞ്ചൻ, വിധുബാല, ശോഭ, ടി ആർ ഓമന തുടങ്ങിയവരെ വെച്ച് കെ എസ് സേതുമാധവൻ ഓർമ്മകൾ മരിക്കുമോ എന്നൊരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്ന വിവരമറിഞ്ഞ ജയൻ ചിത്രത്തിന്റെ നിർമ്മാതാവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ചാൻസ് ഇല്ലെന്നായിരുന്നു മറുപടി. എന്നാൽ ജയൻ വിട്ടുകൊടുത്തില്ല. മേക്കപ്പ് മാൻ എം ഒ ദേവസ്യയെ കൊണ്ട് കെ എസ് സേതുമാധവനുമായി സംസാരിക്കുകയും ആ സിനിമയിൽ ഒരു ചാൻസ് ശരിയാക്കിയെടുക്കുകയും ചെയ്തു.
ഓർമ്മകൾ മരിക്കുമോ എന്ന ചിത്രത്തിന് ശേഷം ജയൻ അഭിനയിക്കുന്നത് കഥാകൃത്തും ചലച്ചിത്രകാരനുമായ പി പത്മരാജൻ രചിച്ച് I V Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലാണ്. സുപ്രിയയുടെ ബാനറിൽ ഹരിപ്പോത്തൻ നിർമ്മിച്ച ഈ ചിത്രത്തിൽ സോമനും മധുവുമാണ് നായകന്മാർ. കെ പി ഉമ്മർ, അടൂർഭാസി, ശങ്കരാടി, ബഹദൂർ, ജയഭാരതി, ശാരദ, വിധുബാല, കവിയൂർ പൊന്നമ്മ, ശ്രീലത എന്നിവരാണ് മറ്റു താരങ്ങൾ. ചിത്രത്തിലേക്ക് സോമനെ കരാർ ചെയ്യുമ്പോൾ I V Sasi അദ്ദേഹത്തോട് അനുയോജ്യമായ ലൊക്കേഷനുകൾ കണ്ടെത്താൻ സഹായം അഭ്യർത്ഥിച്ചു. സോമൻ ജയനെയും കൂട്ടി ആലപ്പുഴയിലും കുട്ടനാടുമൊക്കെ സഞ്ചരിച്ച് ജയന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച് മനോഹരമായ ലൊക്കേഷനുകൾ കണ്ടുപിടിച്ചു. അത് ഒരു കഥയാണ്. അങ്ങനെ സോമന്റെ റെക്കമെൻഡേഷനിൽ I V ശശിയുടെ ഇതാ ഇവിടെ വരെ എന്ന സിനിമയിൽ ഒരു വേഷവും ലഭിച്ചു. സോമന്റെ വിശ്വനാഥൻ എന്ന കഥാപാത്രത്തെ കടവ് കടത്തുന്ന തോണിക്കാരന്റെ വേഷമാണ് ജയന് ലഭിച്ചത്. തികച്ചും വ്യത്യസ്തമായ ഒരു പ്രതികാരകഥ പറയുന്ന ഇതാ ഇവിടെ വരെ സാമ്പത്തികമായി വിജയിച്ചു. ഫിലിം ഫെയർ അവാർഡും ഫിലിം ക്രിട്ടിക്സ് അവാർഡും നേടിയ ചിത്രം തെലുങ്കിലേക്കും റീമേക്ക് ചെയ്തു. വളരെ ചെറിയ റോളിൽ കടത്തുകാരനായി പ്രത്യക്ഷപ്പെട്ട ജയന്റെ ആകാര സൗഷ്ഠവവും ഈ ചിത്രത്തിൽ തെളിഞ്ഞു കാണാം. ഈ ചിത്രത്തിന്റെ റിലീസിംഗിന് ശേഷം കൊച്ചിൻ ടൂറിസ്റ്റ് ഹോമിലെ താമസക്കാരനായ ജയന് അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളും മാനേജറുമൊക്കെ ചേർന്നൊരു സ്വീകരണവും നൽകിയിരുന്നു. ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിന് ശേഷം ജയൻ പിന്നീട് അഭിനയിച്ചത് പ്രിയദർശിനി പിക്ചേഴ്സിന്റെ ബാനറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ഇവനെന്റെ പ്രിയപുത്രൻ എന്ന ചിത്രത്തിലായിരുന്നു. പ്രേംനസീർ നായകനും സോമൻ ഉപനായകനുമായ ചിത്രത്തിൽ K P Ummer, P K Abraham, Paravur Bharathan, Janardhanan, Poojappura Ravi അടക്കം വൻ താരനിര തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമാണ് ജയന് ലഭിച്ചത്. നടൻ ജനാർദ്ദനുമായി ജയൻ കൂടുതൽ അടുത്തത് ഈ സെറ്റിൽ വെച്ചായിരുന്നു. ഈ സിനിമയ്ക്ക് ശേഷം ജയന് നിരന്തരമായി വേഷങ്ങൾ ലഭിച്ചു തുടങ്ങി. ജയന് റോൾ ലഭിച്ചത് പിന്നീട് നടൻ അടൂർഭാസി സംവിധാനം ചെയ്ത് കമലഹാസൻ നായകനായ ആദ്യപാഠം എന്ന ചിത്രത്തിലാണ്. ഷൊർണൂരിൽ വെച്ചാണ് ചിത്രത്തിന്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ചത്. ഷൊർണൂരിൽ നിന്നും ട്രെയിനിന്റെ മുകളിൽ വെച്ച് ജയനും കമലഹാസനും തമ്മിലുള്ള സ്റ്റണ്ട് രംഗം ചിത്രീകരിക്കുമ്പോൾ ജയന്റെ ഡ്യൂപ്പില്ലാത്ത സാഹസിക അഭിനയം ശ്രദ്ധേയമായിരുന്നു. പിന്നീട് വിൻസെന്റ് നായകനായ പട്ടാളം ജാനകിയിലാണ് ജയൻ ചാൻസ് ലഭിച്ചത്. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ മാനേജരായിരുന്ന ഉണ്ണികൃഷ്ണൻ കൊടുങ്ങല്ലൂരിന് ജയനോട് വലിയ ആദരവായിരുന്നു. പട്ടാളം ജാനകിക്ക് ശേഷം പ്രേംനസീറിനെയും ശാരദയെയും വിധുബാലയെയും നായിക നായകന്മാരാക്കി ആർ എസ് പ്രഭു നിർമ്മിച്ച ശശികുമാർ സംവിധാനം ചെയ്ത അപരാജിത ഹസീന ഫിലിംസിന്റെ ബാനറിൽ രഘു സംവിധാനം ചെയ്ത മോഹൻ രശ്മിയും മുഖ്യ കഥാപാത്രങ്ങളായ സ്നേഹയമുന, സുപ്രിയയുടെ ബാനറിൽ എം എ റഹ്മാൻ നിർമ്മിച്ച ശശികുമാർ തന്നെ സംവിധാനം ചെയ്ത പ്രേംനസീർ ചിത്രമായ രതിമന്മഥൻ, അടൂർ ഭാസിയുടെ സംവിധാനത്തിൽ പ്രേംനസീർ നായകനും ഷീല ഡബിൾ റോളിലും അഭിനയിച്ച അച്ചാര അമ്മണി ഓശാര ഓമന എന്നീ ചിത്രങ്ങളും ജയന് ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചു. അപരാജിത, രതിമന്മഥൻ എന്നീ ചിത്രങ്ങളിൽ ജയന് വേഷം വാങ്ങിക്കൊടുത്തത് പ്രേംനസീർ ആയിരുന്നു. രതിമന്മഥനിൽ ജയന്റെ വില്ലൻ വേഷം ഭാവം കൊണ്ട് ശ്രദ്ധേയമായി. ഒരു നടൻ എന്ന നിലയിൽ ജയന്റെ മുഖം ആദ്യമായി പോസ്റ്ററിലും ചിത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന രതിമന്മഥൻ എന്ന ചിത്രത്തിന്റെ പരസ്യ പോസ്റ്ററിൽ കൂടിയാണ്. തന്റെ മുഖം അച്ചടിച്ച സിനിമാ പോസ്റ്ററുകൾ തിയേറ്ററുകളിലും മറ്റും പതിച്ചത് കാറിൽ സഞ്ചരിച്ച് നോക്കിക്കണ്ട ജയൻ ജോയിയെ പോലുള്ള സുഹൃത്തുക്കളോട് ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ ഞാൻ യഥാർത്ഥ സിനിമാ താരമായിരിക്കുന്നു. അച്ചാരം അമ്മിണി ഓശാരം ഓമനയിലെ ജയന്റെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് റോൾ മനോഹരമായിരുന്നു. നസീറും ഷീലയുമായിരുന്നു ഇതിൽ പ്രധാനമായി മറ്റു കഥാപാത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എറണാകുളത്തെ ഒരു കലാ സാംസ്കാരിക സംഘടന കൊച്ചിൻ മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിച്ച ഒരു സായാഹ്ന പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജയൻ പങ്കെടുത്തു. അന്ന് ജയൻ സ്റ്റേജിൽ ചുവന്ന സന്ധ്യകൾ എന്ന ചിത്രത്തിലെ ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ ഈശ്വരൻ ജനിക്കും മുമ്പേ എന്ന ഗാനം പാടി ജനങ്ങളെ കയ്യിലെടുത്തു. പിന്നീട് ജയന് ലഭിച്ച കഥാപാത്രം മല്ലിയം രാജഗോപാലിന്റെ കഥയെ അടിസ്ഥാനമാക്കി സുപ്രിയയുടെ ബാനറിൽ ശശികുമാർ സംവിധാനം ചെയ്ത രണ്ടു ലോകം എന്ന ചിത്രത്തിലാണ്. പ്രേംനസീർ നായകനായ ചിത്രത്തിൽ സോമൻ, കുതിരവട്ടം പപ്പു, കുഞ്ചൻ, ജയഭാരതി എന്നിവരോടൊപ്പം മികച്ച പ്രകടനമാണ് ജയൻ കാഴ്ചവെച്ചത്. ജന്മിയുടെ വേഷമായിരുന്നു ജയനിതിൽ.
പഞ്ചമി, രതിമന്മഥൻ, പട്ടാളം ജാനകി, ആശീർവാദം തുടങ്ങിയ ചിത്രങ്ങളിലെ ജയന്റെ മികച്ച പ്രകടനം വിലയിരുത്തിയ ശശികുമാർ രണ്ട് ലോകത്തിൽ അദ്ദേഹത്തെ സെലക്ട് ചെയ്യുകയായിരുന്നു. ആക്ഷൻ രംഗത്ത് തനതായ ശൈലി പ്രകടിപ്പിച്ച് പുതുമയാർന്ന ഭാഗങ്ങളിലൂടെ നിലനിന്നിരുന്ന വില്ലൻ സങ്കല്പങ്ങളെയെല്ലാം മാറ്റിമറിച്ചതും രണ്ട് ലോകത്തിൽ ജയൻ തിളങ്ങി നിന്നതും അന്നത്തെ ഒരു വലിയ ചർച്ച തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന്റെ അവസാനമായപ്പോൾ തികച്ചും വ്യത്യസ്തവും വിസ്മയവുമായ ഒരു അഭിനയ ശൈലിയിൽ മലയാള സിനിമാ രംഗത്ത് ജയൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കരുത്തിന്റെയും സാഹസികതയുടെയും പൗരുഷത്തിന്റെയും പ്രതീകമായി പത്രമാധ്യമങ്ങൾ ജയനെ ഉയർത്തി കാണിച്ചു. ഇനി സിനിമയിൽ സ്ഥാനമുറപ്പിക്കാൻ ഒട്ടും പ്രയാസമുണ്ടാകില്ലെന്ന വിശ്വാസം ജയനിലും ഉണ്ടായി. മദ്രാസിലെ പാൻഗ്രൂവ് ഹോട്ടലിൽ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. കൊച്ചിൻ ടൂറിസ്റ്റ് ഹോം വാടക കൊടുത്ത് നിലനിർത്തുകയായിരുന്നു അപ്പോഴെല്ലാം. എറണാകുളത്ത് എസ് കെ ഗുപ്തയും മറ്റുമായി ചേർന്ന് നടത്തിയിരുന്ന ബിസിനസ് ബന്ധങ്ങൾ ക്രമേണ ഒഴിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എന്ന വർഷം ജയൻ എന്ന നടന്റെ അഭിനയ തികവും കഴിവും തെളിഞ്ഞു കണ്ട നിരവധി സിനിമകൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു. അന്നൊക്കെ ലഭിക്കുന്ന റോളുകൾ ചെറുതെന്നോ വലുതെന്നോ നോക്കാതെ സംതൃപ്തിയോടെ ജയൻ അഭിനയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതലാണ് ജയൻ പ്രേക്ഷക ഹൃദയങ്ങളിൽ ആരാധനാ വിഗ്രഹമായി നിറയുവാൻ തുടങ്ങുന്നത്. എൺപതുകളിൽ മലയാള സിനിമയിൽ പ്രേംനസീറും മധുവും സോമനും സൂപ്പർ താരങ്ങളായും വിൻസെന്റും രാഘവനും സുകുമാരനും സുധീറും ജനപ്രിയ താരങ്ങളായും നിറഞ്ഞാടുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ രൂപഭാവങ്ങൾ കൊണ്ട് ശബ്ദ ഗാംഭീര്യം കൊണ്ടും പോപ്പുലറായി ജയൻ മുന്നേറി വരികയായിരുന്നു. മലയാളത്തിൽ പുതിയൊരു താരതേരോട്ടത്തിന് അങ്ങനെ ആരംഭം കുറിച്ചു. അന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന എല്ലാ മുൻനിര താരങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട് ജയൻ ഒരു തേരോട്ടം തന്നെ നടത്തി. അദ്ദേഹത്തിന്റെ സംഘട്ടന രംഗങ്ങൾ, അദ്ദേഹത്തിന്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വസ്ത്രധാരണ രീതി, നടത്തം, ചിരി, അങ്ങനെ സംഭാഷണം എല്ലാം കോളേജ് കാമ്പസുകളിലും കുമാരിമാരും കുമാരന്മാരുമൊക്കെ അനുകരിച്ച് നടന്നൊരു കാലം. മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഒരു നല്ല കാലഘട്ടം തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. നിറഞ്ഞാടിയ സിനിമകൾ ജയന്റെ പ്രത്യേകമായ ഭാവം കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും ജയന്റെ പ്രസന്റേഷൻ കൊണ്ടുമൊക്കെ സൂപ്പർ ഹിറ്റായ സിനിമകൾ. അന്ന് സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ ജയന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് വരെ കോൾ ഷീറ്റ് പോലുമില്ലാത്ത ഒരു നടനായിരുന്നു ജയൻ. ഇന്നും ആ മാസ്മരികമായ ഓർമ്മകൾ മലയാളിയുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ജയൻ ഒരിക്കലും മരിക്കാത്ത താരമായി. അഫ്രവാളികളിൽ വിസ്മയം തീർത്ത് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നാൽപ്പത്തിയഞ്ച് വർഷമാകാൻ പോകുന്നെങ്കിലും ജയന്റെ ഓർമ്മകൾക്ക് ഇന്നും തിളക്കമാണ്. ഇനിയും അടുത്ത ഒരു മനോഹരമായ ജയൻ എപ്പിസോഡുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.